ഹായ്, ഇന്നൊരു സ്കൂൾ ഷോപ്പിംഗ് ആണ്. സ്കൂളിലേക്കുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ചാലക്കുടിയിൽ മാർക്കറ്റിലുള്ള മാടവന സ്റ്റോഴ്സിലാണ് വന്നത്. ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്.
ചിലപ്പോൾ ഉണ്ടാവും.
ബുക്സൊക്കെ നമ്മൾ ഡസനായിട്ട് എടുക്കണം. സിംഗിൾ പീസായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടില്ല. ഇതാ ഈ കാണുന്ന ബുക്കുകളൊക്കെ ഇരുന്നൂറ് പേജിൻ്റെ ബുക്കുകൾ നമുക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടിയിരിക്കുന്നത് ഹോൾസെയിൽ റേറ്റിന്.
അവ കൊണ്ടുവരില്ല. പേനയുടെ നോക്കാം വാ.
പേന നമ്മളൊരു പാക്കറ്റായിട്ട് വാങ്ങണം.
പേന എവിടെയാ? പേന ഇതല്ല, ഗ്രിപ്പറാണ്.
എന്ത് ഐറ്റംസ് എടുക്കുകയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കിട്ടണമെങ്കിൽ ബണ്ടിലായിട്ട് എടുത്താലാണ് നമുക്ക് കിട്ടുള്ളൂ.
ഇങ്ങനത്തെ പേനയുടെ പാക്കറ്റ് എവിടെയാ? ഇത് ഇത് പുറത്തുനിന്ന് വരുന്നതാണല്ലോ.
അപ്പം ഞങ്ങൾക്ക് എല്ലാ ഐറ്റംസും ഒന്നും ഇവിടെ നിന്ന് കിട്ടിയില്ല.
ഇതെന്താ?
ഇതാ ബുക്ക് പൊതിയുന്ന കുറച്ച് റാപ്പേഴ്സ് വാങ്ങി നാലെണ്ണം. പിന്നെ colour A four colour papers വാങ്ങി മൂന്ന് ഡസൻ നോട്ട്ബുക്ക് വാങ്ങി. എല്ലാം അവർ നല്ല പാക്കിംഗ് ആയിട്ട് തന്നു. പിന്നെ ബാക്കി ബാഗുകളൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ പടിഞ്ഞാറ് ചാലക്കുടിയിലുള്ള പോട്ടാറ്റ് വർഗീസേട്ടൻ്റെ കടയിലേക്കാണ് പോയത്. പോകുന്ന വഴിക്ക് അത്യാവശ്യം ചെറിയൊരു മഴ കിട്ടിയിരുന്നു. വർഗീസേട്ടൻ്റെ കടയിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സ്കൂൾ ഓപ്പണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു.
പിന്നെ ഇവിടെ ഉള്ളത് യൂണിക്കോണിൻ്റെ ഗേൾസിന്റെയാ.
ബാഗുകൾ ഇങ്ങനെ മുകളിൽ മുകളിൽ ഇങ്ങനെ ഇട്ടേക്കാരം ഞങ്ങൾക്ക് ഇങ്ങനെ നോക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഓരോന്ന് മറിച്ച് മറിച്ച് ഇങ്ങനെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നാർന്നത്. മൂന്ന് പേർക്കും വേണ്ടിയിരുന്നു ബാഗ്. എട്ടാം ക്ലാസ്സിലുള്ള മോൾക്ക്, പിന്നെ മൂന്നിലും ഒന്നിലും പഠിക്കുന്ന രണ്ട് ആമ്പിള്ളേർക്കും വേണം.
ഇതല്ലേ നമ്മളിപ്പോ നോക്കിയത്?
അപ്പോൾ അവർക്ക് റെഡ് കളറാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റെഡ് കളറാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാവൂല.
മോൾക്കൊരു ലാപ്ടോപ്പ് ബാഗ് മോഡലാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അത് അവള് നോക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നോക്കി നോക്കി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോരുത്തരും ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ മുകളിൽ മുകളിൽ ഇട്ടിട്ട് പിന്നീട് വരുന്നവർക്ക് പിന്നെ അതൊക്കെ മാറ്റിയിട്ട് വേണം നോക്കാനായിട്ട്. ബാഗുകളിങ്ങനെ ഓരോന്നും നോക്കി അവസാനം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ മൂന്ന് ബാഗും മേടിച്ചു. ബാക്കി ഐറ്റംസ് വാങ്ങാനായിട്ട് ഞങ്ങൾ ചാലക്കുടിയിലുള്ള മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിലെത്തി. Box, water bottle, tiffin box, കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ബണ്ടിലല്ലാത്ത കുറച്ച് നോട്ട്ബുക്കുകളും അവിടെ നിന്ന് വാങ്ങി. വീട്ടിലെത്തി അന്ന് തന്നെ ഇതൊക്കെ തയ്യാറാക്കാൻ തുടങ്ങി. ബുക്കുകളും പിന്നെ പൊതിയാനുള്ള പേപ്പറും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം പൊതിയണം. ആ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പർച്ചേസിങ്ങിന് പോകാനും പോയി വന്നു കഴിയുമ്പോൾ ഈ ബുക്കുകളൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതൊക്കെ ചെയ്യണ കണ്ടപ്പോൾ ചേട്ടനും വന്നു. ആൾക്കും ഭയങ്കര കാര്യമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണിത് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പേരുടെയും ടെക്സ്റ്റ് ബുക്കുകളും നോട്ട് ബുക്കുകളും അത്യാവശ്യം നല്ല എണ്ണം തന്നെ ഉണ്ടായിരുന്നു.
അമ്പത് ബുക്കിൽ മേലെ ഉണ്ടായിരുന്നു മൂന്ന് പേരുടെയും കൂടി, നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും കൂടി ഫുൾ സെറ്റാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പൊതിഞ്ഞ് ഓരോരുത്തരുടെയായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഒന്നാം ക്ലാസ്സുകാരൻ്റെ ബാഗ്, ഇത് മൂന്നാം ക്ലാസ്സുകാരൻ്റെ ബാഗാണ്. ഒന്നാം ക്ലാസ്സുകാരൻ്റെ ബോക്സാണിത്, നോർമൽ ബോക്സാണ് മേടിച്ചത്. ഇത് മൂന്നാം ക്ലാസ്സുകാരൻ്റെ ബോക്സ്. നല്ല നല്ല മോഡൽസ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ടീച്ചേഴ്സ് പ്രത്യേകം പറഞ്ഞിരുന്നു നോർമൽ ബോക്സ് വാങ്ങിയാൽ മതി, വേറെ വണ്ടികളുടെ ഷേപ്പിലുള്ള ബോക്സുകൾ അതൊക്കെ വാങ്ങിയ കുട്ടികൾ ക്ലാസ്സിലിരുന്ന് കളിക്കും, അതുകൊണ്ട് സാധാ ബോക്സ് മതി എന്ന് പറഞ്ഞതുകൊണ്ട്. പിന്നെ ഇവർക്ക് എത്ര റേറ്റ് കൂടിയ ബോക്സ് മേടിച്ചാലും ഇവർ രണ്ട് ദിവസം കൊണ്ട് അത് തരിപ്പണാക്കി കളയും. പിന്നെ ആ വഴിക്ക് നോക്കിയില്ല. ബാഗുകൾക്ക് നാനൂറ്റി നാൽപ്പതും നാനൂറ്റി എഴുപതായിരുന്നു റേറ്റ് വന്നത്. വീഡിയോ എടുക്കണോണ്ട് ഞാൻ ബുക്സൊക്കെ നല്ല സെറ്റാക്കി വെച്ചേക്കുന്നതാണ് ആ കാണുന്നത്. ഇളയ മോൻ വന്ന് ബുക്കൊക്കെ അവൻ്റേതാണോ എന്നൊന്ന് ചെക്ക് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. പിന്നെയുള്ള കുറച്ച് ഐറ്റംസാണ് ഈ കാണുന്നതൊക്കെ. മോൾക്ക് എക്സാമിനുള്ള എക്സാം പേപ്പർ, പിന്നെ ഗ്ലൂ, ഗമ്മ്, ക്രയോൺസ്, പിന്നെ കളർ എ ഫോർ ഷീറ്റ് വാങ്ങിയിരുന്നല്ലോ അതാണത്. പിന്നെ ഒരു വൈറ്റ് ബോർഡ് ഉണ്ട്, അതും എഴുതാനായിട്ടുള്ള ഒരു വൈറ്റ് ബോർഡ് മാർക്കർ വാങ്ങി. ഇത് സിംഗിൾ പീസസ് ആയിട്ട് വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, മൂലൻസിൽ നിന്ന് വാങ്ങിയത്. പിന്നെയും ഒരുപാട് വേറെ ഐറ്റംസ് ഒക്കെ വാങ്ങിയിരുന്നു. ഇതാണ് മോൾക്ക് വാങ്ങിയ ബാഗ്. ഇതൊരു ആഷ് കളർ ബാഗാണ്. അവൾക്ക് ഒരുപാട് കള്ളികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുറേ തപ്പിപ്പിടിച്ച് അവസാനം കിട്ടിയ അവൾക്ക് ഒരെണ്ണം. ഇതിൻ്റെ ഒരു ബ്ലൂ ഉണ്ടായിരുന്നു. അവസാനം ഏത് കളർ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായി ലാസ്റ്റ് തന്നെ എടുത്തു. അഞ്ച് കള്ളിയുണ്ട്. ലാസ്റ്റത്തെ കള്ളി ഒരു ലാപ്ടോപ്പ് മോഡലാണ്. ലാപ്ടോപ്പ് വേണമെങ്കിൽ വെക്കാം. ഇതിന് അറുന്നൂറ് രൂപയാണ് അവർ വാങ്ങിയത്. അറുന്നൂറ് രൂപയ്ക്ക് കുഴപ്പമില്ല, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യണ നല്ലൊരു ബാഗാണ്. അപ്പോൾ രണ്ട് വർഷത്തേക്കെന്നും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വാങ്ങിയേക്കണത്. അവളത് സമ്മതിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തേക്കുള്ള ബാഗാണ്. ഇനി പത്തിൽ കയറുമ്പോഴാണ് ഒരു ബാഗ് വേറെ പൊടി മേടിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അറിയുള്ളൂ ഇതിൻ്റെ ശരിക്കും ക്വാളിറ്റി അറിയണമെങ്കിൽ കുറച്ച് നാൾ കഴിയണം. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയ ഐറ്റം.